നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിലടക്കം സർക്കാർ ചിലവാക്കിയ തുകയുടെ കണക്കുകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. ഇതുപ്രകാരം മൃതദേഹങ്ങൾ സംസ്കരിക്കാനായി രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം, വോളണ്ടിയർമാർക്ക് യൂസേഴ്സ് കിറ്റ് വകയിൽ രണ്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം, വസ്ത്രം വാങ്ങാൻ പതിനൊന്ന് കോടി, സൈനികർക്കും വോളണ്ടിയർമാർക്കും ഭക്ഷണത്തിനും വെള്ളത്തിനുമായി പത്ത് കോടി, ഇവരുടെ താമസത്തിനായി പതിനഞ്ച് കോടി, മുണ്ടക്കൈയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിന് പന്ത്രണ്ട് കോടി, ബെയിലി പാലത്തിന്റെ അടിയിൽ കല്ലുകൾ നിരത്തിയത് അടക്കമുള്ള അനുബന്ധ ജോലികൾക്ക് ഒരു കോടി രൂപ. ഇങ്ങനെ പോകുന്നു എമണ്ടൻ കണക്കുകൾ. ഈ കണക്കുകൾ കണ്ട് കണ്ണുതള്ളി ഇരിക്കുകയാണ് കേരളം. അപ്പൊ ദേ വന്നു മുഖ്യന്റെ ന്യായീകരണം. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് വിവിധ ഇനത്തിൽ ചെലവഴിച്ച തുക എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വസ്തുതാ വിരുദ്ധമാണെന്ന്. ദുരന്തത്തിൽ അടിയന്തര അധിക സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മെമ്മോറാൻഡം സമർപ്പിച്ചിരുന്നു. അതിൽ വിവിധ വിഷയങ്ങൾക്ക് ആവശ്യമായ ചെലവിന്റെ പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇത് അവാസ്തവമാണ്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾ അനുസൃതമായി തയ്യാറാക്കിയ മെമ്മോറാൻഡത്തിലെ ആവശ്യങ്ങളെയാണ് ഇങ്ങനെ തെറ്റായി അവതരിപ്പിക്കുന്നത്. wayanad ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം നേടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കുന്ന സമീപനമാണ് ഇത്. മാനദണ്ഡമനുസരിച്ച് പ്രതീക്ഷിത ചെലവുകളും വരാനിരിക്കുന്ന അധിക ചിലവുകളുമടക്കം സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാൻഡമാണ് ഹൈക്കോടതിയിൽ നൽകിയത്. ആ മെമ്മോറാൻഡത്തെ ഉദ്ധരിച്ചുകൊണ്ട് തെറ്റായ രീതിയിൽ സംസ്ഥാന സർക്കാർ കണക്കുകളും ബില്ലുകളും പെരുപ്പിച്ചു കാട്ടി എന്നും മറ്റുമുള്ള പ്രചാരണമാണ് നടക്കുന്നത്. ഇങ്ങനെ പോകുന്നു മുഖ്യന്റെ വിലാപം അല്ലെങ്കിൽ ന്യായീകരണം. കണക്ക് വിവാദമായതിനു പിന്നാലെ സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി പ്രതിപക്ഷ പാർട്ടികൾ. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് ചിലവായ തുകയുടെ യഥാർത്ഥ കണക്ക് പുറത്തുവിടണമെന്ന് K P C C president K Sudhakaran. ദുരന്തത്തെ അവസരമാക്കി കൊള്ളയടിക്കുകയാണെന്നും സർക്കാരിനെ വെറുതെ വിടില്ലെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ പറഞ്ഞു. വോളണ്ടിയർമാരുടെ ഭക്ഷണം, യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ഏത് വോളണ്ടിയർമാർ? B J P, Seva Bharati, League, Congress തുടങ്ങി ഒരു സന്നദ്ധ പ്രവർത്തകരും സർക്കാരിന്റെ കാലിച്ചായ പോലും കുടിച്ചിട്ടില്ല. ചെലവ് ഡിഫി വോളണ്ടിയർമാരുടേതാണോ അതോ സർക്കാർ ശമ്പളം പറ്റുന്ന ജീവനക്കാരുടേതാണോ എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിണറായി സർക്കാർ കള്ളക്കണക്ക് എഴുതുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രി vmuraleedharan. സ്വന്തം പ്രചാരവേലയ്ക്കും ഫണ്ട് തട്ടിപ്പിനും ദുരന്തങ്ങളെ ഇങ്ങനെ ഉപയോഗിക്കുന്ന മറ്റൊരു സർക്കാരും രാജ്യത്തിലില്ല എന്നും vmuraleedharan പ്രതികരിച്ചു. ദുരന്തബാധിതർക്ക് സുമനസ്സുകൾ അയച്ച വസ്ത്രങ്ങൾ ആവശ്യത്തിലധികമുണ്ടെന്നും മുഖ്യമന്ത്രി പരസ്യമായി പറഞ്ഞതാണ്. പിന്നെങ്ങനെയാണ് ദുരിതബാധിതർക്ക് വസ്ത്രം വാങ്ങാൻ പതിനൊന്ന് കോടി ചെലവാകുക എന്നും അദ്ദേഹം ചോദിച്ചു. ഇത്തരമൊരു കള്ളക്കണക്ക് തയ്യാറാക്കിയവരെ എന്ത് ചെയ്യണമെന്ന് പൊതുജനം പറയും. ശവസംസ്കാരം, ഭക്ഷണം, വസ്ത്രം തുടങ്ങിയവയെല്ലാം സൗജന്യമായി നൽകിയ സന്നദ്ധ സംഘടനകളെ കൂടിയാണ് സർക്കാർ അപമാനിക്കുന്നതെന്നും മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞു.
കണക്കുകൾ പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിലും ട്രോളുകളുടെ പെരുമഴ തന്നെയാണ്. കൈയിട്ട് വാരിയാണല്ലോ ശീലം എന്ന ആക്ഷേപമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ജനങ്ങൾക്ക് ദുരിതം, സർക്കാരിന് ആശ്വാസം, പേര് ദുരിതാശ്വാസം. മരണപ്പെട്ടവർക്ക് അടുത്ത ജന്മത്തേക്ക് ജീവിക്കാൻ ആവശ്യമായ വസ്തുക്കൾ കൂടി കൊടുത്താണ് സംസ്കരിച്ചതെന്ന് തോന്നുന്നു എന്നിങ്ങനെ ട്രോളുകൾ പോകുന്നു. ഇതോടൊപ്പം ഇനി പൊട്ടരുതെന്ന് ഉരുളിനോട് പറയാൻ അഞ്ചു കോടി എന്ന് പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റും വൈറലാവുകയാണ്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: ബെയിലി പാലത്തെ താങ്ങി നിർത്താൻ പത്ത് കോടി, ഇനി പൊട്ടരുതെന്ന് ഉരുളിനോട് പറയാൻ അഞ്ചു കോടി, ഉരുൾവെള്ളം ഒഴുകിക്കളയാൻ പത്ത് കോടി, ദുരന്ത സ്ഥലത്തേക്ക് ജെ സി ബി തള്ളാൻ അഞ്ചു കോടി, അവിടെ നിന്ന് ജെ സി ബി തിരികെ തള്ളാൻ പത്ത് കോടി, രായാവിന് പൊറോട്ട ചിക്കൻ ബീഫ് എട്ട് കോടി, രായാവിന് ഓണം ഷോപ്പിംഗ് പതിനഞ്ച് കോടി, രായാവിന് സിനിമ കാണാൻ മൂന്ന് കോടി. ക്യൂബള സർക്കാർ ഒപ്പ്. News desk Janmabhumi.